ടീം ഒന്നോ അതിലധികമോ ഗോളുകൾക്ക് പിന്നിട്ട് നിൽക്കുമ്പോൾ സൈഡ് ലൈൻ അപ്പുറത്ത് ചൂയിങ്കവും ചവച്ച് മുഖത്ത് സമ്മർദ്ദമേതുമില്ലാതെ കളിക്കാരോട് കയർക്കാതെ ഗ്രൗണ്ടിലെ നീക്കങ്ങളിൽ കണ്ണുനട്ട് ശാന്തനായി നിൽക്കുന്നൊരാൾ. ഒടുവിൽ എല്ലാ അനിശ്ചിതത്വങ്ങളെയും ധൂളിയാക്കി കാറ്റിൽ പറത്തി അയാളുടെ കുട്ടികൾ കളിയിലേക്ക് മടങ്ങിയെത്തുന്നു. ഇഞ്ചുറി ടൈമും കടന്ന് കളി ഉച്ചസ്ഥായിയിലെത്തുമ്പോൾ എതിർ ടീമിന്റെ നെഞ്ചിലേക്ക് അയാൾ ഒരു പിടി കനൽ കൂടി കോരിയിടുന്നു. അവിശ്വസനീയമെന്ന് പലരും തലവാചകം എഴുതി തുടങ്ങുന്നു. എല്ലാം മറന്ന് ഡഗൌട്ടിലിരുന്നവരൊക്കെ മൈതാനത്തേക്ക് അലറിയാർത്തോടുമ്പോൾ അയാൾ അപ്പോഴും ശാന്തനായി ഡഗൌട്ടിന് മുന്നിലുണ്ട്. ഡോൺ കാർലോ, യൂറോപ്യൻ ഫുട്ബോളിൽ തുടരുന്ന റയൽ മാഡ്രിഡിന്റെ അപ്രമാദിത്വത്തിന് പിന്നിൽ ചരട് വലിക്കുന്ന ആ വലിയ പേര്. Real Madrid പതിനഞ്ചാം Champions League കിരീടം എന്ന അതുല്യ നേട്ടത്തിൽ തൊടുമ്പോൾ ആരാധകർ ഒന്നടങ്കം നന്ദി പറയുന്നത് അയാൾക്കാണ്, അയാൾക്ക് മാത്രമാണ്. കാർലോ, എനിക്കൊരു ചൂയിങ്കം തരുമോ? ഡഗൌട്ടിന് പുറകിൽ ഗാലറിയിൽ നിന്നാണ് ആ വിളി. കാർലോ കീശയിൽ നിന്ന് താൻ കരുതി വെച്ച ചൂയിങ്കങ്ങളിൽ ഒന്നെടുത്ത് ആരാധകന് നേരെ നീട്ടുന്നു. മൈതാനത്തിനകത്തും പുറത്തും ശാന്തനായി മാത്രം ആരാധകർ കാണാറുള്ള ആ മുഖത്ത് ഒരു ചെറുപുഞ്ചിരി പടർന്നു. ആഞ്ചലോട്ടി ഇങ്ങനെയൊക്കെയാണ്. മൈതാനത്ത് ഒരു മരണപ്പോരരങ്ങേറുമ്പോൾ പോലും അയാളൊരു ചൂയിങ്കവും ചവച്ച് കീശയിൽ കൈകൊടുത്ത് ഡഗൌട്ടിനരികിൽ നിൽപ്പുണ്ടാകും. അയാളുടെ മുഖത്ത് തളം കെട്ടിക്കിടക്കുന്ന ശാന്തതയ്ക്ക് പിന്നിൽ ഒരു കൊടുങ്കാറ്റുണ്ടെന്ന് എതിരാളികൾ അറിഞ്ഞു തുടങ്ങുമ്പോഴേക്കും കളി കൈവിട്ടു പോയിട്ടുണ്ടാകും. രണ്ടായിരത്തി പതിനാലിൽ ലിസ്ബൺ ചുവന്നു തൊടുത്ത ആ രാവ് അത്ലറ്റിക്കോ മാഡ്രിഡ് ആരാധകർ എങ്ങനെ മറക്കാനാണ്? തൊണ്ണൂറ് മിനിറ്റും കടന്നുപോയ ആ മത്സരത്തിൽ അത്ലറ്റിക്കോയുടെ വിജയഭേരി മുഴങ്ങാൻ അവശേഷിച്ചിരുന്നത് വെറും വിരലിലെണ്ണാവുന്ന നിമിഷങ്ങൾ മാത്രം. ജയമുറപ്പിച്ചു നിൽക്കുന്ന ഡിയഗോ സിമിയോണിയുടെ മുഖത്ത് പെട്ടെന്നൊരു ഭീതി പടർന്നു. സൈഡ് ലൈൻ വഴിയിൽ അയാൾ അലറി വിളിച്ചോടി. പ്രതിരോധ കോട്ടയിൽ ഇപ്പോൾ ഒരു വിള്ളൽ വീണാൽ എല്ലാം തകർന്ന് തരിപ്പണമാകുമെന്ന് അയാൾക്കുറപ്പുണ്ടായിരുന്നു. ഒടുവിൽ സിമിയോണി ഭയന്ന് തന്നെ സംഭവിച്ചു. അത്ലറ്റിക്കോ ഡിഫൻഡർമാർ മുഴുവൻ റയലിന്റെ പേരുകെട്ട മുന്നേറ്റ നിരയെ തളച്ചിടുന്ന തിരക്കിലായിരുന്നു. അതിനിടയിൽ സെർജിയോ റാമോസ് എന്ന പടക്കുതിരയെ തളയ്ക്കാൻ അവർ പാടെ മറന്നു. അതിനവർ കൊടുക്കേണ്ടി വന്നത് ഒരു Champions League കിരീടത്തിന്റെ വിലയായിരുന്നു. Luka Modric നീട്ടിയടിച്ച കോർണർ കിക്ക് പിറകിൽ നിന്നോടിയെത്തിയ സെർജിയോ റാമോസ് ആരും നനച്ചിരിക്കാത്ത നേരത്താണ് ഗോൾ വലയിലേക്ക് കുത്തിക്കെട്ടത്. ഗാലറി പൊട്ടിത്തെറിച്ചു. ഫ്ലോറന്റീനോ പെരസ് പോലും ഇരിപ്പിടത്തിൽ നിന്നെണീറ്റ് ആവേശം കൊണ്ട് കൈയടിച്ചു. സാബി അലോൺസോ ഗാലറിയിൽ നിന്നിറങ്ങി കോർണർ ഫ്ലാഗിനടുത്തേക്ക് ഓടി. അപ്പോഴും കാർലോ ഡഗൌട്ടിന് മുന്നിൽ ശാന്തനായി നിൽക്കുകയായിരുന്നു. പിന്നെ ആ കളിയുടെ ചിത്രത്തിൽ ഡിയഗോ സിമിയോണി എന്ന പരിശീലകൻ ഉണ്ടായിരുന്നില്ല. ലാഡസിമ ഒരു തുടക്കം മാത്രമായിരുന്നു. ചാമ്പ്യൻസ് ലീഗിന്റെ മൈതാനങ്ങളിൽ പിന്നെയും എത്രയെത്ര തിരിച്ചുവരവുകൾ. കാർലോ ശാന്തനായി ഇപ്പോഴും ഡഗൌട്ടിന് മുന്നിൽ തന്നെയുണ്ട്. റെമോണ്ടാഡ അത് റയലിന്റെ ഡി എൻ എയിൽ അലിഞ്ഞു ചേർന്നതാണെന്നും ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ലെന്നുമാണ് ഇപ്പോഴും എപ്പോഴും കാർലോയുടെ പക്ഷം. അവിശ്വസനീയമാം വിധം അത് വീണ്ടും വീണ്ടും മൈതാനങ്ങളിൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഇക്കുറി Champions League സെമിയിൽ ബയേണിനെതിരെ റയൽ ചരിത്രം ആവർത്തിക്കുമ്പോൾ മുൻ ഇറ്റാലിയൻ പരിശീലകനായ അരിഗോ സാച്ചി കാർലോയോട് ഇങ്ങനെ പറഞ്ഞു: ആ മത്സരം എന്നെ വല്ലാതെ ഭയപ്പെടുത്തി കളഞ്ഞു. കാർലോ തമാശ കലർത്തി ഇങ്ങനെ മറുപടി നൽകി: അരിഗോ, അതൊരു ടാക്ടിക്കാണ്. ഞങ്ങൾ മരിച്ചതുപോലെ ഗ്രൗണ്ടിൽ അഭിനയിക്കുന്നു. പിന്നെ കളി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ ആരും നനച്ചിരിക്കാത്ത നേരത്ത് ഉയർത്തെഴുന്നേൽക്കുന്നു. സാച്ചി ചിരിച്ചു. കാർലോ തമാശക്കാണത് പറഞ്ഞതെങ്കിലും തന്റെ കളിക്കൂട്ടത്തിൽ എത്രമേൽ അയാൾ വിശ്വാസമർപ്പിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ വർത്തമാനങ്ങളൊക്കെ. രണ്ടായിരത്തി പതിമൂന്നിലാണ് ആഞ്ചലോട്ടി റയലിന്റെ പരിശീലക വേഷത്തിലെത്തുന്നത്. ഒൻപത് Champions League കിരീടങ്ങൾ ഷെൽഫിലുണ്ടായിരുന്നെങ്കിലും പ്രതാപകാലത്തിന്റെ പെരുമ മാത്രമായിരുന്നു ഒരു പതിറ്റാണ്ട് കാലം റയലിന് പറയാനുണ്ടായിരുന്നത്. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഒരിക്കൽ പോലും Champions League കിരീടത്തിൽ മുത്തമിടാൻ റയലിനായിരുന്നില്ല. മോറിഞ്ഞോയുടെ പകരക്കാരനായി ടീമിലെത്തിയ ആഞ്ചലോട്ടി റയലിൽ ഒരു പുതിയ വിപ്ലവത്തിന് തിരികൊളുത്തി. ആഞ്ചലോട്ടിക്കൊപ്പം സഹപരിശീലകരായി സിനദിൻ സിദാനും പോൾ ക്ലെമന്റും ചുമതലയേറ്റു. ടീമിനെ അയാൾ അടിമുടി ഉടച്ചു വാർത്തു തുടങ്ങുകയായിരുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോ അടക്കമുള്ള വമ്പൻ സ്രാവുകൾ അണിനിരക്കുന്നൊരു ടീമിനെ എങ്ങനെ പുതുക്കി പണിയണം എന്ന് അയാൾക്ക് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. അതേ സീസണിൽ മെസ്യൂട്ടോസിലും ഗോൺസാലോ ഹിഗ്വൈനും ടീം വിട്ടപ്പോൾ റെക്കോർഡ് തുകക്ക് ഗാരത് ബെയിൽ ബർണബുവിലെത്തി. അതുവരെ നാല് രണ്ട് മൂന്ന് ഒന്ന് ശൈലിയിൽ കളിച്ചുകൊണ്ടിരുന്ന റയലിനെ നാല് മൂന്ന് മൂന്ന് ശൈലിയിലേക്ക് പരിവർത്തിപ്പിക്കുകയായിരുന്നു ആഞ്ചലോട്ടി. ആക്രമണ ഫുട്ബോളിനെ ഒരേ സമയം പ്രോത്സാഹിപ്പിക്കുമ്പോൾ തന്നെ ശക്തമായൊരു പ്രതിരോധ ഘടന അയാൾ ടീമിൽ കെട്ടിപ്പടുത്തു. തുടക്കം മുതൽ തന്നെ കളിക്കാരുമായി ആഴമേറിയ വ്യക്തിബന്ധങ്ങൾ സ്ഥാപിച്ച കാർലോ കളത്തിന് പുറത്തു നിന്ന് തന്നെ ടീം ബിൽഡിംഗ് ആരംഭിച്ചു. റയൽ മാഡ്രിഡിൽ മോറിഞ്ഞോ പരിശീലിപ്പിച്ചിരുന്ന കാലത്ത് കോച്ചും കളിക്കാരും തമ്മിലുള്ള പടലപ്പിണക്കങ്ങളും അസ്വാരസ്യങ്ങളുമൊക്കെ ഇടയ്ക്കിടെ വാർത്തയാകാറുണ്ടായിരുന്നു. ഇത് ടീമിന്റെ കെട്ടുറപ്പിനെ പോലും ബാധിച്ചു. കാർലോ അങ്ങനെയായിരുന്നില്ല. വലിപ്പച്ചെറുപ്പമില്ലാതെ ടീമിലെ മുഴുവൻ താരങ്ങൾക്കും അയാൾ പ്രിയപ്പെട്ടവനായി. Carlo Ancelotti എന്നെ സംബന്ധിച്ച് ഒരു സർപ്രൈസ് ആയിരുന്നു. അദ്ദേഹം കാർക്കശിക്കാരനാണ് എന്നാണ് ഞാൻ ആദ്യം കരുതിയത്. കാര്യങ്ങൾ മുമ്പത്തേക്കാൾ വഷളാകുമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു തുടങ്ങി. എന്നാൽ എൻ്റെ തോന്നലുകളുടെ നേർവിപരീതമാണ് സംഭവിച്ചത്. ഏറെ സൗഹാർദ്ദപൂർവ്വമായിരുന്നു അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. എല്ലാ ദിവസവും അദ്ദേഹം തൻ്റെ മുഴുവൻ കളിക്കാരുടെയും അടുത്ത് ചെന്നിരുന്ന് ഏറെ നേരം സംസാരിക്കുന്നത് കാണാം. പിന്നീടത് ഞങ്ങളുടെ കളിയിൽ വരെ വലിയ സ്വാധീനമുണ്ടാക്കി. അദ്ദേഹത്തിനൊപ്പം നിരവധി ട്രോഫികൾ ഞങ്ങൾക്ക് നേടാനായി. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളാണ് കാർലോ. പോർച്ചുഗീസ് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ആഞ്ചലോട്ടിയെക്കുറിച്ച ഓർമ്മകൾ ഒരിക്കൽ അയവിറക്കിയത് ഇങ്ങനെയാണ്. ഈ വർഷം ലാലിഗ കിരീട നേട്ടം ആഘോഷിക്കുന്നതിനിടെ Eduardo കാമവിംഗക്കൊപ്പം തനിക്ക് നൃത്തം ചവിട്ടണമെന്ന് മൈക്കിൽ വിളിച്ചു പറഞ്ഞ ശേഷം ആ അറുപത്തിനാലുകാരൻ കാമവിംഗയുടെ തോളിൽ കൈയിട്ട് നൃത്തച്ചുവടുകൾ വെക്കുന്നത് സാഗൂതം നോക്കി നിന്നവരാണ് റയൽ ആരാധകരിൽ പലരും. ടീമിൽ അയാൾ ഉണ്ടാക്കിയെടുത്ത ഈ സൗഹാർദ്ദ അന്തരീക്ഷം റയലിന്റെ കിരീട നേട്ടങ്ങളിൽ പോലും വഹിക്കുന്ന പങ്ക് ചെറുതല്ല എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ എ സി മിലാനിൽ ആഞ്ചലോട്ടി വിപ്ലവമായിരുന്നു. ഇക്കാലയളവിൽ രണ്ട് തവണയാണ് ടീം Champions League കിരീടത്തിൽ മുത്തമിട്ടത്.
രണ്ടായിരത്തി അഞ്ചിൽ അരങ്ങേറിയ ഇസ്താംബുൾ മിറാക്കിളിൽ ലിവർപൂളിന് മുന്നിൽ തകർന്നടിഞ്ഞത് എ സി മിലാൻ ആരാധകർക്ക് എന്നും കണ്ണീരോർമ്മയാണ്. എന്നാൽ ആ ഓർമ്മകൾക്ക് രണ്ടു വർഷത്തിന്റെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഏഴിൽ ഏതൻസിലെ ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ അരങ്ങേറിയ Champions League കലാശപ്പോരിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ലിവർപൂളിനെ കശക്കിയെറിഞ്ഞ് കാർലോയുടെ കളിക്കൂട്ടം പകരം ചോദിച്ചു. എ സി മിലാന് ശേഷം നിരവധി ക്ലബ്ബുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഐതിഹാസികമായൊരു മാനേജീരിയൽ കരിയർ പിന്നീട് കാർലോക്കുണ്ടായത് റയലിനൊപ്പമാണ്. ഒരു പതിറ്റാണ്ടിന് ശേഷം അയാൾ റയലിന് പത്താം Champions League കിരീടം അണിയിച്ചു. രണ്ടായിരത്തി പതിനാലിന് ശേഷം ആറ് തവണയാണ് റയൽ പിന്നീട് ചാമ്പ്യൻസ് ലീഗിൽ ചരിത്രം രചിച്ചത്. കിരീടമില്ലാത്ത ഒരു പതിറ്റാണ്ട് കാലം കഴിച്ചുകൂട്ടിയ Los Blancos അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഷെൽഫിലെത്തിച്ചത് ആറ് കിരീടങ്ങളാണ്. അതിൽ മൂന്നും കാർലോക്ക് കീഴിലായിരുന്നു. പലപ്പോഴും തോറ്റുപോയിടത്തു നിന്ന് അവിശ്വസനീയമാം വിധം അയാൾ ടീമിനെ തിരിച്ചു കൊണ്ടുവന്നു. സിനദിൻ സിദാൻ പടിയിറങ്ങിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും ഒരിക്കൽ കൂടി ഫ്ലോറന്റീനോ പെരസ് ആഞ്ചലോട്ടിയെ ബർണബ്യൂവിലേക്ക് തിരികെ വിളിച്ചു. ക്രിസ്ത്യാനോ അടക്കമുള്ള വലിയ പേരുകൾ അപ്പോൾ ലോസ് ബ്ലാങ്കോസിനൊപ്പം ഉണ്ടായിരുന്നില്ല. എന്നാൽ അയാൾ football ലോകത്ത് വലിയ ചില പേരുകളെ സൃഷ്ടിച്ചു തുടങ്ങുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Champions League സെമിയിൽ പെപ് ഗാർഡിയോളയെ അയാൾ നിഷ്പ്രഭനാക്കിയത് Rodrygo ഗോസ് എന്ന ഇരുപത്തിയൊന്നുകാരനെ മൈതാനത്ത് കയറൂരി വിട്ടാണ്. സിറ്റി കലാശപ്പോരിലേക്ക് ടിക്കറ്റ് എടുത്തെന്ന് കരുതി ഉറപ്പിച്ച നേരത്ത് രണ്ട് മിനിറ്റിന്റെ ഇടവേളയിൽ പിറന്ന ആ രണ്ട് ഗോളുകൾ റയലിന്റെ ചരിത്രത്തിലെ തന്നെ വലിയ തിരിച്ചുവരവുകളിൽ ഒന്നിന്റെ കഥ പറഞ്ഞു. അതിനുശേഷം ഈ സീസണിലടക്കം നിരവധി പോരാട്ടങ്ങളിൽ മാഞ്ചസ്റ്റർ സിറ്റി Rodrygo എന്ന പടക്കുതിരയുടെ മിന്നലാട്ടങ്ങൾ കണ്ടു. ഇക്കുറിയും അയാൾ ഇംഗ്ലീഷ് വമ്പന്മാരുടെ വലയിൽ ഒന്നിലേറെ തവണ പന്തെത്തിച്ചു. സെമിയിൽ ബയണിനെതിരായ പോരാട്ടത്തിന് മുമ്പ് ഹൊസേലു എന്ന പേര് റയൽ ആരാധകരുടെ പോലും മനസ്സിൽ തെളിഞ്ഞിരുന്നില്ല. എന്നാൽ ടീം പിന്നിട്ട് നിന്ന നേരത്ത് കാർലോ അയാളെ മൈതാനത്തേക്ക് ഇറക്കി വിട്ടു. ബയൺ നനച്ചിരിക്കാത്ത നേരത്താണ് മൂന്ന് മിനിറ്റിന്റെ ഇടവേളയിൽ ഹൊസേലു കളി തിരിച്ചു പിടിച്ചത്. അങ്ങനെ അങ്ങനെ എത്രയെത്ര അവിസ്മരണീയമായ ഓർമ്മകൾ അയാൾ റയലിന്റെ ചരിത്ര പുസ്തകത്തിൽ എഴുതി ചേർത്തു. എത്ര കാലം റയലിന് എന്നെ ആവശ്യമുണ്ടോ അത്രയും കാലം ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. റയലിന് ശേഷം മറ്റൊരു ക്ലബിനെ കുറിച്ച് ആലോചിക്കില്ല. Champions League ഫൈനലിന് മുമ്പാണ് കാർലോ ഇത് പ്രഖ്യാപിച്ചത്. ബർണബ്യൂവിൽ അയാളുടെ കളിക്കാലങ്ങൾ അവസാനിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാകും ഇപ്പോൾ ആരാധകർ.